ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കോഴിയും കായയും കൂടിയിട്ടിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. കോഴിക്കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പനി പിടിച്ചിട്ട് ഒച്ചയൊന്നും ശരിയായിട്ടില്ല, എന്നാലും പത്ത് പന്ത്രണ്ട് ദിവസമായി. അപ്പോൾ വീഡിയോ ഇടാതിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു വല്ലാത്ത വിഷമം. അപ്പോൾ അപ്പോൾ നമ്മളിന്നൊരു വീഡിയോ ഇടാ കറി ഇടാന്ന് വിചാരിച്ചതാണ്. നമുക്ക് കോഴിയും കായും കൂടി എങ്ങനെയാ കറി വെക്കണേന്ന് നോക്കാം. നമുക്ക് സ്റ്റൗ കത്തിച്ചു കൊടുക്കാം, ഉരുളി വെച്ച് കൊടുക്കാം. ഏതെങ്കിലും പാത്രം വെച്ചാൽ മതി കേട്ടോ. ഞാൻ നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. നമ്മൾ ഒരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പനി പിടിച്ചിട്ട് അങ്ങോട്ട് ചുമ പിടിച്ചിട്ട് അയ്യോ എന്തൊരു ചുമയായിരുന്നു. ഇപ്പോഴും കറക്റ്റായിട്ട് ചുമ മാറിയിട്ടില്ല കേട്ടോ, ഭയങ്കര ചുമ, എന്തൊരു ചുമയാ. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ, വലിയ ടീസ്പൂണിന് ഒരു ടീസ്പൂൺ. ഇനി നമ്മൾ പൊടികൾ എടുക്കാം കേട്ടോ. ഒരു രണ്ട് ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, നമുക്ക് രണ്ടര ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അപ്പോൾ നമുക്ക് ഈ പൊടികൾ ഇതിലിട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, രണ്ടര ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇത് ഇതിൻ്റെ പൊടിയുടെ പച്ചമണം വേണമെങ്കിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പൊടിയുടെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ചെറിയ തക്കാളി, നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നമുക്കിതിലേക്ക് ചിക്കൻ ചേർക്കാം. ഒരു കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ചൂടുവെള്ളമാണ് ഒഴിക്കണേ കേട്ടോ. ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു. നമുക്കിത് അടച്ചു വയ്ക്കാം കേട്ടോ. അടച്ചു വെച്ച് കൊടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട് ഇവിടെ. ഇനി സിമ്മിലിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട് ഇവിടെ. ഏകദേശം ഒരു ഹാഫ് കുക്കായിട്ടുണ്ട് ചിക്കൻ. അപ്പൊ നമുക്ക് ഇതിലേക്ക് കായിട്ട് കൊടുക്കാം.
കായ നമ്മൾ തോല് കളഞ്ഞിട്ടാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. നമ്മുടെ കായ ഇവിടെ കിടന്ന് ഒന്ന് കുക്കാവട്ടെ. നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. നമ്മളൊരു നാല് ടീസ്പൂണ് തേങ്ങ ഒന്ന് ചൂടാക്കിയിട്ട് അരച്ചെടുത്തതാണ്. അത് ഇതിലൊഴിച്ച് കൊടുക്കുക. മിക്സിയുടെ ജാറ് കഴുകിയിട്ട് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് വേണ്ടെന്നൊരു ചേർത്തിയാൽ മതി കേട്ടോ. ചിലപ്പോൾ ചാറൊക്കെ വേണം ചോറുണ്ണാനായിട്ട്, അല്ലെങ്കിൽ ഇത് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല കറിയാണ് കേട്ടോ. അപ്പൊ ചാറ് വേണം എന്നുള്ളവർ ചെയ്താൽ മതി. അപ്പൊ ചാറൊക്കെ വേണമെന്ന് തോന്നുകയാണെങ്കിൽ ഇതുപോലെ കുറച്ച് തേങ്ങ, ഒരു മൂന്ന് നാല് ടീസ്പൂണ് തേങ്ങ അരച്ച് ഇതിലൊഴിക്കുക. അപ്പൊ നന്നായിട്ട് ചാറ് കിട്ടും. അത് വേണ്ടാന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തേങ്ങ ചേർക്കണം എന്നില്ല കേട്ടോ. നമുക്കിതിലൊന്ന് ഉപ്പുണ്ടോ നോക്കാം. ഉപ്പൊക്കെ ഉണ്ട്. ഇവിടെ പുട്ടിനാണെങ്കിലും ചപ്പാത്തിക്കാണെങ്കിലും ചോറിനാണെങ്കിലൊക്കെ നന്നായിട്ട് ചാറ് വേണം. അപ്പം നമുക്ക് ചാറൊക്കെ നന്നായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് ഒരു മൂന്നാല് ടീസ്പൂണ്, കൂടുതൽ ചേർക്കരുത്, ഒരു മൂന്നാല് ടീസ്പൂണ് തേങ്ങ എടുക്കുക. ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് ചൂടാക്കിയിട്ട് അരച്ചിട്ട് ഇങ്ങനെ കറിയിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ നന്നായി ചാറ് കിട്ടും. ഇതിൽ ചേർക്കാനുള്ളത് ഇത് മസാലപ്പൊടിയാണ്, ഗരം മസാലപ്പൊടി നമ്മൾ പൊടിച്ചെടുത്തതാണ്. പൊടിയില്ലാത്ത കാരണം പൊടി ഉണ്ടെങ്കിൽ ഗരം മസാല ഇട്ടാൽ മതി. ഇതിപ്പോൾ നമ്മൾ കുറച്ച് പെരുംജീരകം, ഏലക്കായ, പട്ട, ഗ്രാമ്പു അതൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു ഒരു സ്റ്റാറ് ഇതിൽ ചേർത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. വേറെ മസാലകളൊന്നുമില്ല. ഇത് ഫുള്ളായിട്ട് ഇടണ്ട, നമുക്കിതൊന്നൊരു ടീസ്പൂൺ എടുത്ത് അഞ്ചാ ഒരു ടീസ്പൂൺ കുരുമുളക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ചേർത്തിയാൽ മതി.
അപ്പൊ നമ്മുടെ കായും കോഴിയും കൂടിയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. മസാലപ്പൊടിയും കൂടി അങ്ങോട്ട് ഇട്ടപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റണില്ല, നല്ല മണം. അത് നമ്മൾ പൊടിക്കും കൂടിയാണല്ലോ ചെയ്തത്. ഇതാണ് നമ്മുടെ കറി. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. അപ്പൊ നമ്മുടെ കറി ഇതാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി കറിയാണ് കേട്ടോ. നല്ല സൂപ്പർ കറിയാണ് നമ്മുടെ കായും ചിക്കനും കൂടിയിട്ടുള്ളത്.